കിഴുപ്പിള്ളിക്കര തണൽ താന്ന്യം പഞ്ചായത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓഫീസിന്റെയും ജനസേവന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിച്ചു.
രീതിയിൽ ഞാൻ എപ്പോഴും ഈ സംഘടനയുമായിട്ട് അല്ലെങ്കിൽ ഈ ചാരിറ്റിയുമായി ചാരിറ്റി ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ, എപ്പോഴും ആ, ഇവിടെ വ- വന്നെത്തുന്ന ഒരു ആളും കൂടിയാണ്. പ്രവർത്തനങ്ങൾ വളരെയധികം മഹനീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആ, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ വളരെ ആരും ചെന്നെത്താത്ത മേഖലകളിലേക്കൊക്കെ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഓരോ ആ, മേഖലകളിലും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ആരും അതൊന്നും ചെകഞ്ഞു പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനായിട്ട് സമയം മെനക്കെടുത്തുന്നില്ല. അവനവന്റെ കാര്യങ്ങളിലേക്കായിട്ട് മാത്രം ഒതുങ്ങുന്നൊരു സമയം കൂടിയാണ്. അ- അത്ര അപ്പോഴും ഇവിടെ ചാ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ സംഘടന ഈ ജ- ഈ പ്രദേശത്തുള്ളവരെല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും ദേഹാസ്വാസ്ഥ്യങ്ങളും മറ്റുള്ള വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ഏറ്റവും പ്രഥമമായിട്ട് പരിഗണന നൽകിക്കൊണ്ട് ചെയ്യുന്നൊരു
തണൽ പ്രസിഡന്റ് സി എൽ ജോയ് അധ്യക്ഷത വഹിച്ചു. കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം ഖദീജ കുഞ്ഞുമുഹമ്മദ് നിർവഹിച്ചു. പ്രതിമാസ രോഗികൾക്കുള്ള കിറ്റ് വിതരണവും നടത്തി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജിത സുനിൽകുമാർ, വി ജി മോഹനൻ, ഷീബ രാമചന്ദ്രൻ, ശൈലജ നാരായണൻ, സത്യവതി ഷെറിൻ തുടങ്ങിയവർ സംസാരിച്ചു.